നമ്മളെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തമിഴ്നാടിൽ പല ഭാഗങ്ങളിലും സഞ്ചരിച്ചുകൊണ്ട് തമിഴ്നാട്ടിലെ ചെറിയൊരവസ്ഥ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഉസ്താദ്മാർ പ്രസംഗിച്ചു, തമിഴ്നാട്ടിന്റെ അവസ്ഥ എന്താണെന്ന് പറഞ്ഞു, ആന്ധ്രയിൽ എന്താണെന്ന്, കർണാടകയിൽ എന്താണെന്നെല്ലാം സംസാരിച്ചു. തമിഴ്നാട്ടിലുള്ള അവസ്ഥ, വെള്ളിയാഴ്ച ദിവസം പള്ളിയിൽ ജുമാക്ക് അവർ പോകും, ചൊവ്വാഴ്ച ദിവസം അമ്പലത്തിലേക്കും പോകും. മുസ്ലിങ്ങളുടെ അവസ്ഥയാണ്. ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ പള്ളിയുടെ മിനാരത്തിലേക്ക് നോക്കി ഇങ്ങനെ ഒരു ആക്ഷൻ കാണിച്ചു കഴിഞ്ഞാൽ അവരുടെ ഇബാദത്ത് കഴിഞ്ഞു. ഇങ്ങനെയുള്ള ജനങ്ങളാണ് തമിഴ്നാട്ടിൽ പല ഭാഗങ്ങളിലും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിൽ നാം നമ്മളുടെ പ്രവർത്തനം, ദീനീ വിഷയങ്ങൾ നാം അവിടെ എത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ നാളെ അള്ളാഹു
നാം ഉത്തരം പറയേണ്ടവരാണ്. അതുകൊണ്ടാണ് നമ്മളെ സാബിഖ് അലി തങ്ങളും MD ഉസ്താദ് നമ്മൾ എന്ത് വിളിച്ച് പറഞ്ഞാലും പെട്ടെന്ന് തന്നെ അവിടെ വന്ന് നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു നൽകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീർഘ ആയുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ. ഉറക്കെ ആമീൻ പറയാം. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ. നമ്മളുടെ സ്ഥാപനങ്ങൾ പല ഭാഗങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിച്ചേരുമാറാവട്ടെ. ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു ആയത്ത് പറയുന്നുണ്ട്, കലിമത്തുൻ തയ്യിബ എന്ന് പറഞ്ഞുകൊണ്ട്, ഷജറത്തുൻ എന്ന് പറഞ്ഞുകൊണ്ട്, കലിമ തയ്യിബ എന്നതിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. കലിമത്തുൻ തയ്യിബത്തുൻ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അലം തറ കൈഫ ലറബല്ലാഹു മസലൻ കലിമത്തൻ തയ്യിബത്തൻ കശജറത്ത്, ഒരു മരത്തിനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപമിക്കുന്നത് ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കലിമയെ കുറിച്ച്. ആ മരത്തിന്റെ അസൽ വേര് ഭൂമിയിൽ സ്ഥാപിതമാണ്, അതിന്റെ ശിഖരങ്ങൾ പല ഭാഗങ്ങളിലായി കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. അതുപോലെ തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ളത് ഭൂമിയിൽ നിന്ന് അടിത്തറയിലേക്ക് സ്ഥാപിതമായ ഒന്നാണ്. അതിന്റെ പല ഭാഗങ്ങളും ഇന്ന് ലോകമൊട്ടാകെ പരന്നു നിൽക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഖിയാമത്ത് നാൾ നിലനിർത്തിരുമാറാവട്ടെ. അപ്പോൾ സമസ്തയുടെ സേവനങ്ങൾ പല ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, തമിഴ്നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ മക്കളെ ഏറ്റെടുക്കേണ്ടത് നമ്മളുടെ കടമയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സേവനങ്ങളുമെല്ലാം പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു ഇതിൽ പ്രവർത്തിക്കുന്നവർക്ക് അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ.